നമസ്കാരം. ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോഴാണ് മുണ്ടക്കൈയിലെ അപകട ഭീകരത എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലായത്. തുടക്കത്തിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ രക്ഷാ സംവിധാനങ്ങളൊക്കെ പകച്ചു നിൽക്കുന്നത്, അതായത് എല്ലാം കൊണ്ടും നമ്മളാണ് ഏറ്റവും വലുതെന്നും കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളോ നമുക്കൊന്നും തരുന്നില്ല എന്നും ഇത് മറ്റൊരു രാജ്യമാക്കി നമ്മളെ മാറ്റി, ശത്രുരാജ്യക്ക് മാറ്റി നിർത്തിയിരിക്കുന്നുവെന്നും ഒരു സഹായം ചെയ്യുന്നില്ല എന്നും പരിവദിച്ച് നടന്നുകൊണ്ടിരുന്ന നമ്മുടെ സർക്കാർ ഇത്തരത്തിലൊരു ദുരന്തം വന്നപ്പോൾ ആ ദുരന്തത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്നതാണ് കണ്ടത്. കാരണം നമുക്കിവിടെ ദുരന്ത നിവാരണ സേനയുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിലും ഒരു മുട്ടുസൂചിയുടെ മുതൽ പോലും ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി എടുത്ത് ഉപയോഗിക്കാനുള്ള ആയുധങ്ങളില്ല എന്നുള്ളതാണ്. കുറെ ആൾക്കാരെ നിയമിച്ചു വെച്ചിട്ടുണ്ട്, കുറെ ആൾക്കാർ തലങ്ങും മലങ്ങും പോകാൻ കുറച്ച് വാഹനങ്ങളുമുണ്ട്. പക്ഷെ ഈ വാഹനങ്ങൾ ചെന്നെത്താൻ കഴിയാത്ത ഒരു മേഖലയിൽ ആ പുഴയുടെ ഇക്കരെ നിന്നുകൊണ്ട്, ആർത്തലച്ചു പോകുന്ന പുഴയുടെ ഇക്കരെ നിന്നുകൊണ്ട് നോക്കി നിൽക്കാനല്ലാതെ നമ്മുടെ സേനയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് കേന്ദ്രസേന വരുന്നത്. കേന്ദ്രസേനയുടെ എല്ലാ വിഭാഗങ്ങളും അവിടെ എത്തി. CRPF എത്തി, കോസ്റ്റ് ഗാർഡ് എത്തി, എല്ലാവരും എത്തി. എല്ലാവരും എത്തി അവരുടേതായ രീതിയിൽ അവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് തുടങ്ങി. അവരപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞു ഒരു ബെയിലി പാലത്തിന്റെ ആവശ്യമുണ്ട് എന്ന്. അത് വന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ്താവന കണ്ടു, നമ്മൾ സർക്കാരിന്റെ ഒരു പ്രസ്താവന കണ്ടു. ഒരു 5 മണിക്കൂർ കൊണ്ട് അത് പൂർത്തിയാക്കാമായിരുന്നു, അത് വൈകുന്നു എന്നുള്ളത്. കേട്ടാ തോന്നും കേരളമാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നതെന്ന്. കേരളം വിളിക്കാതെ തന്നെ കേന്ദ്രസേനയുടെ ഇടപെടൽ വേണമെന്നും ഇത് കേരളത്തിന്റെ പക്കൽ അതിനുള്ള സാമഗ്രികളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്രം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. അടിയന്തര ആക്ഷനാണ്, അല്ലാതെ ഇവിടുന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയല്ല ചെയ്തത്. ഇവിടെ വന്ന് സൈന്യം അവരുടെ പണി അപ്പൊ തന്നെ തുടങ്ങി. അവരുടെ കമാൻഡർ അവരെ നിയന്ത്രിക്കുന്നു, അവരതനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങുന്നു. ആദ്യം രക്ഷിക്കേണ്ട ആൾക്കാരെ, പരമാവധി ആൾക്കാരെ എത്രത്തോളം രക്ഷപ്പെടുത്താൻ കഴിയും അവരെല്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവര് ഒരു സെക്ഷൻ പരിശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നു. മറ്റൊരു സെക്ഷൻ മണ്ണിൽ പൂണ്ടുപോയ ശരീരങ്ങളെ വീണ്ടെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ക്രമക്രമമായി അവരുടെ ജോലി അവർ കൃത്യമായി ചെയ്യുന്നു. മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കുന്നേ ഇല്ല. അവരുടെ കമാൻഡർ പറയുന്നത് അവരനുസരിക്കുന്നു. എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ അവിടെ ചെയ്യുന്നു. ദുരന്തമുഖത്തേക്ക് റിക്കവറി വാഹനങ്ങൾ എത്തണം എന്നത് അവരുടെ ആവശ്യമായത് കണ്ടു. ഉടനെ ഒരു ബെയിലി പാലം അവർ നിർമ്മിച്ചു. ആ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. ആ വാഹനങ്ങൾ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ, മുണ്ടക്കൈയിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് അവിടുത്തെ ഭീകരത മനസ്സിലാകുന്നത്. അവിടെ കുടുങ്ങിക്കിടന്നവരെ എത്രയും പെട്ടെന്ന് അവർ പുറത്തേക്ക് എത്തിച്ചു. അത് മാത്രമല്ല, അവിടെ ഛിന്ന ഭിന്നമായി പോയ ശരീരങ്ങൾ പെറുക്കിയെടുക്കുന്ന തിരക്കിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസാക്ഷി മരവിച്ചു പോണ ഒരു സാഹചര്യമാണത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അതല്ല. അവർ മനുഷ്യരല്ലേ എന്ന് ചോദിക്കും, ആണ്. പക്ഷെ അവർ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ അതിജീവിക്കാൻ പരിശീലനം നേടിയവരാണ്. അവരുടെ മനസാക്ഷിയുടെ മരവിപ്പ് നോക്കി നിന്നാൽ മറ്റുള്ളവരുടെ ജീവനും ജീവിതവും നശിക്കുന്നവർക്കറിയാം. അതുകൊണ്ട് അവരുടെ ജീവനും ജീവിതവും തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അതുകൊണ്ട് മുന്നോട്ട് പോയേ പറ്റൂ. ഇതിനിടയിലാണ് ചില തള്ളുകൾ വരുന്നത്. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കഥ, അതും നമ്മൾ തന്നെ എന്ന്. ഇപ്പോ ഈ ബെയിലി പാലം കൂടി പൂർത്തിയായ നിലയ്ക്ക് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്താൻ നമ്മൾ തന്നെ മതി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് പാലം പണി പൂർത്തിയായി, ഇനി ഇവിടെ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ സന്നദ്ധ സേവാ സംഘങ്ങൾ മുഴുവൻ കാര്യങ്ങൾ നോക്കി നടത്തിക്കോളും, ഇനി പട്ടാളം വേണ്ട എന്നൊരു നിലപാടിലേക്ക് ഇവിടെ എത്തിയെന്ന് തോന്നുന്നു. അതിനുവേണ്ടി ഫണ്ട് പിരിക്കാനുള്ള ആഹ്വാനം വന്നു. ഇതിനിടയിൽ ഇത് മിണ്ടുന്നവർക്കെതിരെ കേസ് വരാം. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവർക്കെതിരെ കേസ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ അത് സുതാര്യമല്ല, അതുകൊണ്ട് മുഖ്യമന്ത്രി അത് കൃത്യമായി ഇത് കൊടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞവരുടെ പേരിലൊക്കെ കേസാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം, അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ്. അപ്പൊ അതുകൊണ്ട് അത് സുതാര്യമായി എല്ലാവർക്കും അർഹതയുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കണം. എത്തിച്ചു കൊടുക്കുന്നതിന് കൃത്യമായ കണക്ക് വേണം. ഇന്നാർക്ക് ഇന്നാർക്ക് കൊടുത്തു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ ഫണ്ടിലേക്ക് കൊടുക്കരുത് എന്ന് ആരും പറഞ്ഞിട്ടില്ല. കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് കേരളത്തിലെ ബഹുജനമാണ്, കമന്റ് ബോക്സിൽ എഴുതിയിട്ടുള്ളവരാണ്. അവർക്കതിന്റെ അനുഭവങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ചില സഖാക്കളെ പണം അടിച്ചു മാറ്റിയതിന് കേസെടുത്തിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കെതിരെ പോലും ആരോപണം വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് മറ്റു പല പദ്ധതികളിലൂടെയും ഈ പറയുന്ന സാധാരണക്കാരിലേക്ക് എത്തുന്നതാണ് നല്ലതെന്ന് ചില അഭിപ്രായപ്പെട്ടു. അവരെ പേരിലും കേസാണ്. ഇവിടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് മറ്റുള്ളവർ ചെയ്യുന്നതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ പോയി കണ്ടാത്തൊന്നും അദ്ദേഹമാണ് അവിടെ ഏകോപിപ്പിച്ചെന്നുള്ളത്. കേരളത്തിന് ഒന്നും ചെയ്യാനില്ല. ഇതിനിടയിൽ muhammed riyas കഴിഞ്ഞ ദിവസം 2 ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്ന് കണ്ടു. ബെയിലി പാലത്തിന്റെ പണി പൂർത്തിയാക്കുമെന്നും രക്ഷാപ്രവർത്തനം എളുപ്പമാവുമെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഏതെങ്കിലും അയലത്ത് ഇന്ത്യൻ ആർമിയാണ് അത് നിർമ്മിക്കുന്നത് എന്ന് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതാണ് അതിന്റെ അവസ്ഥ. അതായത് ഇത്രയധികം രക്ഷാപ്രവർത്തനങ്ങൾ വളരെ ത്വരിതഗതിയിൽ നടന്നത് ഈ പട്ടാളം വന്നതുകൊണ്ട് മാത്രമാണ്, നമ്മുടെ സേന വന്നതുകൊണ്ട് മാത്രമാണ്. സേനയ്ക്ക് അതിന് കഴിയൂ. നമ്മുടെ സേന കേരളത്തിൽ അതിനുള്ള സേന ഉണ്ടാക്കിയിട്ടില്ല. ശരിക്കും നമ്മുടെ മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ഇത്തരത്തിൽ നിരന്തരം ദുരിത പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങൾ ഒരുക്കുകയാണ് വേണ്ടത്. ഈ കോഴകളൊക്കെ അതിനാ ഉപയോഗിക്കേണ്ടി. ഇപ്പോ കഴിഞ്ഞ തവണ കവളപ്പാറയിലും പുത്തുമലയിലും ഉരുൾപൊട്ടുണ്ടായപ്പോ ഇനി ഇതേപടി ഒരു ഉരുൾപൊട്ടൽ ഇനി ഉണ്ടായാൽ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കണം, അതിനെന്തൊക്കെ ആയുധങ്ങൾ വേണം, എന്തൊക്കെ വാഹനങ്ങൾ വേണം, ഏതൊക്കെ സേനാവിന്യാസങ്ങൾ വേണം എന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ആലോചന നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ ഈ മുണ്ടക്കൈയിലും അതേപോലെ chooralmala യിലും ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയുമായിരുന്നല്ലോ, അല്ലെങ്കിൽ അതിനെ നേരിടാൻ കഴിയുമായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിൽ ഒരു ചിന്ത നമ്മുടെ സർക്കാരിനില്ല. എപ്പോഴും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാനും കേന്ദ്രം തരുന്നില്ല എന്ന് പറയാനും ഇവിടെ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ കേസെടുക്കാനും അവരെ അകത്താക്കാൻ ശ്രമിക്കാനേ കഴിയുള്ളൂ. അല്ലാതെ മറ്റൊന്നും അവർക്കറിയില്ല. അറിയാമായിരുന്നെങ്കിൽ ഇതിനെയൊക്കെ അതിജീവിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ കണ്ടെത്തിയേനെ. ഇവിടെ വെള്ളപ്പൊക്കം വന്നു, രൂക്ഷമായ വെള്ളപ്പൊക്കം വന്നു. അന്നും ഒരു സംവിധാനവും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതാണ് ഇതേ സർക്കാരിന്റെ കാലത്താണ്. അന്ന് മത്സ്യത്തൊഴിലാളികൾ വെള്ളത്തോട് മല്ലടിച്ച് പരിചയമുള്ള അവരിറങ്ങിയാണ് അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞത്. അന്ന് കേരളത്തിന്റെ സേനയെന്ന് അവരെ വാനോളം വാഴ്ത്തി വെച്ചു. പിന്നീട് അവരോട് പെരുമാറിയത് എന്താണെന്ന് നമ്മൾ കണ്ടു. ഇവിടെ കവളപ്പാറയിലും പുത്തുമലയിലും അനുഭവിച്ച ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലെങ്കിലും, ഈ അനുഭവങ്ങളുടെ എല്ലാം വെളിച്ചത്തിലെങ്കിലും ഇത്തരത്തിൽ ഒരു പ്രയാസം ഉണ്ടായി വരുമ്പോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായി വരുമ്പോ അതിനെ നേരിടാനും ഫലപ്രദമായി അതിൽ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്താനും വേണ്ടിയുള്ള എന്തൊക്കെ സന്നാഹങ്ങളാണ് നമ്മുടെ കേരള സർക്കാർ ഒരുക്കി വെച്ചത് എന്ന് ചോദിച്ചാൽ സീറോ എന്നാണ് പറയേണ്ടി വരുന്നത്. അവിടെയാണ് ഭരണ നേട്ടം ഇരട്ടഞ്ചങ്ങൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. എന്ത് ഭരണ നേട്ടമാണ്? ഒരു ഭരണ നേട്ടവുമില്ല. ഭരണ നേട്ടം എന്ന് പറയുന്നത് ഖജനാവിലെ പണം കൊള്ളയടിച്ചുകൊണ്ട് ധൂർത്തടിക്കലല്ല. അങ്ങനെ ധൂർത്തടിക്കാൻ പണം തികയാതെ വരുമ്പോ വീണ്ടും ജനങ്ങളെ കൊള്ളയടിക്കലല്ല. CPM കരുതുന്നത് അതാണ് ഭരണമെന്നാണ്. ശരിക്കും അതല്ല ഭരണം. ജനങ്ങൾക്ക് സുരക്ഷിതമായി ഭയമില്ലാതെ ജീവിക്കാൻ കഴിയണം. ഇനി അഥവാ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ പ്രതിസന്ധിയിൽ തങ്ങളുടെ സർക്കാർ തങ്ങളെ കൂടെ ഉണ്ട് എന്നൊരു തോന്നൽ വേണം. ആ തോന്നലിൽ അവർ സധൈര്യം ജീവിച്ചു കൊള്ളും. അതാണ് നമ്മളൊരു ഭരണകൂടം കൊടുക്കേണ്ടത്. ഇന്ന് ഇന്ത്യൻ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കേരള സർക്കാർ എത്രയൊക്കെ പരാതി പറഞ്ഞാലും ഏതൊക്കെ കോലത്തിൽ അവരെ ആക്ഷേപിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇന്ത്യൻ ആർമി അതിന്റെ എല്ലാ വിഭാഗവും ഇവിടെ വന്ന് ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ചൂരൽമലയിലെയും അതുപോലെ മുണ്ടക്കൈയിലെയും സ്ഥിതി മറ്റൊന്നായി മാറിയേനെ. ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാലോ. ഏകദേശം 180ഓളം 180 190-നും ഇടയിലുള്ള ശരീരങ്ങളാണ് കണ്ടെത്തിയത്. അത്രയാണ് മരണസംഖ്യ എന്ന് പറയുന്നത്. പക്ഷേ പട്ടാളം തന്നെ പറയുന്നുണ്ട് ഇനി ജീവനോടെ ആരും ശേഷിക്കാൻ സാധ്യതയില്ല എന്ന്. അങ്ങനെ വരുമ്പോ 250 300-നും ഇടയിലുള്ള ആൾക്കാരെ കാണാനുണ്ട്, രേഖാമൂലം കാണാനുണ്ട്. എന്നാൽ ഈ ഏറ്റെടുക്കപ്പെട്ട കണ്ടെടുക്കപ്പെട്ട മൃതദേഹങ്ങളിൽ തിരിച്ചറിയപ്പെട്ടത് 100-ൽ താഴെ മാത്രമാണ്. അതാണ് അതിന്റെ ഭീകരത. അതായത് അവരുടെ ബന്ധുക്കളോ മറ്റുള്ളവരോ ഇല്ലാഞ്ഞിട്ടല്ല, അത്രത്തോളം ഛിന്ന ഭിന്നമായി വികൃതമാക്കപ്പെട്ടു. പിന്നെ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും മരണപ്പെട്ടത് കൊണ്ട് തിരിച്ചറിയാൻ കഴിയാതെ കിടക്കുന്നതുമുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഇനി കാണാനുള്ളതും ഇപ്പൊ കണ്ടെടുത്തതും കൂടി കണക്കിലെടുക്കുമ്പോൾ 500 കടക്കും മരണസംഖ്യ എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ അതിലേറെ പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കണക്കിലില്ലാത്ത കുറെ അന്യസംസ്ഥാന തൊഴിലാളികളും പിന്നെ അവിടെ ടൂറിസ്റ്റുകളായി വന്നിട്ടുള്ള ചിലരുമൊക്കെ ഉണ്ട്. അവരൊന്നും ഈ കണക്കിൽ വന്നിട്ടില്ല. ഇത്രയും ഭീകരമായ ദുരന്തമുഖത്ത് അശ്രാന്ത പരിശ്രമം നടത്തുന്ന പട്ടാളം, നമ്മുടെ ആർമി, നമ്മുടെ സേന, ആ സേനയെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാതെ നമ്മുടെ ഭരണകൂടം, കേരള ഭരണകൂടം കടന്നു പോകുമ്പോൾ അവരുടെ ഉള്ളിലെ അജണ്ട എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോ പാലം പണി വന്നു, പാലം പൂർത്തിയായി, ബെയിലി പാലത്തിന്റെ പണി കഴിഞ്ഞു. ഇനി കേരളം ചെയ്തോളും, ഇനി എല്ലാം ചെയ്തോളും, എല്ലാം സഖാവ് pinarayi vijayan ചെയ്തോളും, ഗോവിന്ദ മാഷതിന് നേതൃത്വം കൊടുത്തോളും, ഇവിടെ DYFIയും അതുപോലെ CPM-ന്റെയും SFIയുടെയും ആൾക്കാർ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളും. അതുകൊണ്ട് ഇനി അവർ സംസാരിച്ചാൽ മതി, അവർ പ്രസംഗിച്ചാൽ മതി എന്നാണ് ഇനി അടുത്ത തീരുമാനം വരിക. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ തീട്ടൂരം ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് മിണ്ടരുത്, അവിടെ ആരും പോകരുത്, ഇതുപോലെ ദുരിതാശ്വാസത്തെക്കുറിച്ച് ആരും മിണ്ടരുത്, മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാ ദുരിതാശ്വാസത്തിന് ഫണ്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല. ജനങ്ങൾ തന്നെയാണ് കൊടുക്കേണ്ടത്. നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മളല്ലാതെ പിന്നെ ആരാ കൊടുക്കുക? അങ്ങനെ കൊടുക്കുന്ന പണം അവരിലേക്ക് എത്തണമെന്നാണ് പറയുന്നത്. ചാക്ക് കണക്കിന് അപേക്ഷകൾ, അതും രജിസ്റ്റേർഡ് തപാലിൽ വന്നിട്ടുള്ള അപേക്ഷകൾ, പ്രളയകാലത്ത് ആശ്വാസത്തിന് വേണ്ടി വന്നിട്ടുള്ള ആ അപേക്ഷകൾ ഏതവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് അറിയാമല്ലോ. ചാക്കിൽ കെട്ടി കളഞ്ഞ വാർത്തകൾ വന്നിരുന്നു. വേണ്ട, പുത്തുമലയിലും കവളപ്പാറയിലും പറ്റിയിട്ടുള്ള അന്നത്തെ ആ അപകടത്തിൽ ഇനിയും നഷ്ടപരിഹാരം കിട്ടാതെ കിടക്കുന്നവരുണ്ട്, അവർക്ക് ജീവനോപാധി ഇല്ലാതെ കിടക്കുന്നവരുണ്ട്. അതായത് ഇവിടെ ദുരന്തമുഖത്ത് പെട്ടുപോകുന്നവർ, അവർക്ക് ഒരു രേഖയും എടുക്കാനില്ലാത്തവർ നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ ചുവപ്പ് നാടയിൽ കുരുക്കുന്ന ഉദ്യോഗസ്ഥർ അവരെ നിലയ്ക്ക് നിർത്താതെ, അതായത് ഇത്തരം സഹായം അർഹതയുള്ളവർക്ക് കണ്ണും കാതും നോക്കാതെ അവരെ കൈപിടിച്ച് അവരെ എവിടെയെങ്കിലും കുടിയിരുത്തി അവരെ ജീവിക്കാൻ ഒരു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കേണ്ട സർക്കാർ ചുവപ്പ് നാടുകൾ കുരുക്കാൻ വേണ്ടി മാത്രമാണോ ഇങ്ങനെ ഫണ്ട് പിരിക്കുന്നത്? അപ്പോ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഞാനടക്കമുള്ളവർ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയായാലും മറ്റേത് ദുരിതാശ്വാസ നിധിയായാലും അത് ജനങ്ങളുടെ ദുരിതം തീരാൻ വേണ്ടിയിട്ടാണ്. ആ ദുരിതം തീരാനാണ് ആ ഫണ്ട് ഉപയോഗിക്കേണ്ടത്. അത് വകമാറ്റിയെടുത്ത് ഉപയോഗിക്കരുത്, മറ്റുള്ളവർക്ക് കൊടുക്കരുത്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പറയുമ്പോൾ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുത്ത എത്ര പേർക്ക് കൊടുത്തു എന്ന കണക്കാണ് ചോദിക്കുന്നത്. എത്ര കോടി മൊത്തം പിരിച്ചു, വരവുക ചെലവുക ഇല്ലക എന്നുള്ള കണക്കല്ല. നിങ്ങൾ കഴിഞ്ഞ പ്രളയകാലത്ത് എത്ര രൂപ പിരിച്ചു, അതിൽ എത്ര രൂപ കൊടുത്തു, വിവരാവകാശ അപേക്ഷ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതിൽ എത്ര ആർക്കൊക്കെ ഏതൊക്കെ വിധത്തിൽ കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ മറുപടി. അവിടെയാണ് പ്രശ്നം. കാരണം ഈ പൈസ ചെലവാക്കി എന്ന് പറഞ്ഞാൽ എടുത്ത് ധൂർത്തടിച്ചതും പുട്ടടിച്ചതും ഒക്കെ അതിൽ വരും. കാര്യം മുഖ്യമന്ത്രിക്ക് ഇഷ്ടംപോലെ ചെലവഴിക്കാമല്ലോ. അതുകൊണ്ടാണ് ദുരിതത്തിൽപ്പെടുന്നവർക്ക് എത്താൻ വേണ്ടി പാകത്തിന് ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗം ചെയ്യണമെന്നും അത്തരം വിഭാഗങ്ങളിലേക്ക് ഫണ്ട് കൊടുക്കണമെന്നും ആഹ്വാനം ചെയ്യുന്നത്. അത് മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടാ, മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസമില്ലായ്മ. ആ മുഖ്യമന്ത്രി വിശ്വാസം ആർജിച്ചെടുക്കുന്നതിന് പകരം, അങ്ങനെ തന്നിലേക്ക് ഫണ്ട് വന്ന് അത് ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് പകരം ജനങ്ങളെ ഭീഷണിപ്പെടുത്തി കള്ളക്കേസിൽ കുടുക്കി തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനിയും ദുരന്തങ്ങൾ വരും. ആ സമയത്തും വീണ്ടും ഇതേ ജനങ്ങളുടെ മുന്നിലേക്കല്ലേ മുഖ്യമന്ത്രി ചോദിക്കേണ്ടതും സഹായം തേടേണ്ടതും. ഇവിടെ മുഖ്യമന്ത്രിയും നമ്മുടെ കേരള സർക്കാരും ചെയ്യേണ്ടത് കേന്ദ്രത്തോട് നന്ദി പറയണം. കാരണം ഒരക്ഷരം പോലും മിണ്ടാതെ വളരെ പെട്ടെന്ന് തന്നെ സേനയെ പറഞ്ഞയച്ച് ഇവിടെ അവർ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അവർ രക്ഷാപ്രവർത്തനം നടത്തുന്നു, ഫലപ്രദമായി തന്നെ ചെയ്യുന്നു. മനുഷ്യൻ കടന്നു ചെല്ലാൻ കഴിയാത്ത മേഖലകളിൽ കടന്നു ചെല്ലുന്നു. പിന്നെ അതിനുള്ള ഗതാഗത സംവിധാനങ്ങൾ അവർ തന്നെ ഒരുക്കുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് പോ എന്ന് വയനാട്ടുകാർ പറയുന്നത് വരെ അവരവിടെ ഉണ്ടാകും എന്ന് ഉറപ്പു തരുന്നു. ഇതിൽ കൂടുതൽ എന്താ ഉറപ്പു തരേണ്ടി? നമ്മുടെ മുഖ്യമന്ത്രി ഒരല്പമെങ്കിലും കേരളത്തോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ, മലയാളികളോട് സ്നേഹമുണ്ടെങ്കിൽ ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുള്ള മേഖലയാണ് വയനാട് മേഖല. അപ്പോൾ അതിനെ അതിജീവിക്കാൻ തക്കവണ്ണം സാഹചര്യങ്ങൾ ഇപ്പോഴേ ഒരുക്കി വെക്കണം. ഇനി എന്തെങ്കിലും അത്തരത്തിലൊരു സാഹചര്യം വയനാട്ടിൽ ഉണ്ടായാൽ, കവളപ്പാറയിലും പുത്തുമലയിലും ഉണ്ടായത് അവസാനമാണെന്ന് നമ്മൾ കരുതിയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഇപ്പൊ വന്നിട്ടുള്ള ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും ഉണ്ടായതും അവസാനത്തേതാണെന്ന് കരുതണ്ട, ഇനിയും ഉണ്ടാകും. അപ്പൊ ഇനിയും ഉണ്ടാകുന്ന സമയത്ത് അതിനെ വളരെ പെട്ടെന്ന് തന്നെ അതിനെ മറികടന്ന് പോകാൻ തക്കവണ്ണമുള്ള കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്തു വെക്കണം. അതിനായിരിക്കണം ഈ ദുരിതാശ്വാസ ഫണ്ടും മറ്റു കാര്യങ്ങളും കുറച്ചൊക്കെ അതിനുപയോഗിക്കണം. അല്ലെങ്കിൽ ഫണ്ട് മലയാളികളോട് ചോദിച്ചാൽ മലയാളി തരും, കൃത്യമായി അത് കൈകാര്യം ചെയ്താൽ മതി. റെഡിമെയ്ഡായി ബെയിലി പാലങ്ങൾ ഉണ്ടാക്കി വെക്കണം, എല്ലാം ചെയ്തു വെക്കണം. ഒരു അപകടമുണ്ടായ ഒരു സ്പോട്ടിൽ അടുത്ത സെക്കൻഡിൽ നമുക്കതിനെ അതിജീവിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഇപ്പോഴേ ഒരുക്കി വെക്കണം.
അതിനൊക്കെ ഫോഴ്സ് നമ്മുടെ കയ്യിലുണ്ട്, ആയുധങ്ങളാണ് ഇല്ലാത്തത്. ഈ ആയുധങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് പറയാം, അവരാരും തന്നില്ല, ഇവരാരും തന്നില്ല എന്ന്.